Hello guys, hello guys, hello guys, hello guys. അമ്മ ആ കുക്കറൊന്ന് ഓഫാക്കിയേ. ഇനി ശരിയാക്കാം. ഹലോ ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്കൂളൊക്കെ അടച്ചില്ലേ, എങ്ങനെയാ കാര്യങ്ങളൊക്കെ? ഇനി എല്ലാവരും അടുത്ത ക്ലാസ് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ബിലോ. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പം നമ്മ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്ന വീഡിയോ ഒരു മേക്കപ്പ് ഇട്ടാലോ. ഞാൻ വെറുതെ പുറത്തേക്കൊക്കെ നടക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് ബോറടിക്കുന്ന വീഡിയോ എടുത്താലോ എന്ന്. വീഡിയോ എടുക്കുമ്പോഴാണ് എനിക്ക് തോന്നിയത് മേക്കപ്പ് ഇട്ടാലോ എന്ന്. അപ്പോൾ നിങ്ങളും കൂടെ കാണിക്കണ്ടേ, നമുക്ക് ഒരുമിച്ചിടാം. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ മേക്കപ്പ് അലങ്കോലങ്ങളൊക്കെ ഇടേണ്ടത് അത് കാണണ്ട ഗൈസ്. അത്രയാണ്. ഞാൻ ഷൂട്ട് എടുക്കുക എവിടെയാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഷൂട്ട് എടുക്കുന്ന സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. അറിയാം, ഇതാണ് ഞാൻ ഷൂട്ടിങ്ങൊക്കെ എടുക്കുക. റീലൊക്കെ ഇവിടെ നിന്നാണ് ഞാൻ എടുക്കൽ. നേരെ മുമ്പോട്ട് നോക്കിയാൽ മിററുണ്ട്. അപ്പോൾ ആ മിററിൽ നോക്കിയിട്ടാണ് ഞാൻ എടുക്കുക അധികം. അതുകൊണ്ട് എനിക്ക് ഈ ഒരു വൈറ്റ് പ്ലേസാണ് എൻ്റെ ഷൂട്ടിംഗ് പ്ലേസ്. ഇവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എഡിറ്റൊക്കെ ചെയ്യാൻ കഷ്ടപ്പാടുണ്ടെങ്കിൽ ഞാനിവിടെ പച്ച വിരി വിരിപ്പിക്കും ഗൈസ്. അപ്പം നമ്മളുടെ ഗെറ്റ് റെഡി വിത്ത് മീ അല്ല, ഇങ്ങനെ വെറുതെ ഒന്ന് മേക്കപ്പ് ഇടൽ, അതിലേക്ക് പോകാം. ഫാൻ ഇടാൻ നോക്കുമ്പോൾ ഇല്ല, ലൈറ്റ് ഫുള്ളും വന്നിന്. ലൈറ്റ് ഇടണം, നിങ്ങൾ കാണുന്നില്ലേ? എന്നാ ആ ലൈറ്റ് ഒന്നും ഇടണ്ട, ഒന്ന് മതി. അത്യാഗ്രഹം ആപത്ത്. അപ്പോൾ എനിക്ക് അത്യാഗ്രഹമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ കുറേ കഷ്ടപ്പെട്ടു ഗൈസ് ഇൻട്രോ പറയാൻ. അപ്പം നേരം ഞാൻ മേക്കപ്പ് പ്രൊഡക്റ്റ് എടുത്തിട്ട് വരാം. ഇപ്പം വരാം ഗൈസ്, ഞാൻ ഇതൊന്നും എടുക്കാൻ എടുക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് കുറച്ച് മേക്കപ്പ് പ്രോഡക്റ്റ് കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഒരു പരിചയമുണ്ട്.
അപ്പം ഞാൻ കുറച്ച് മേക്കപ്പ് ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ ഇരുന്ന് പെരുതുന്നത് സാറല്ല, നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം. നമുക്ക് യു ഇതെൻ്റെ എൻ്റെ ഫോണാണ് ഗൈസ്, അതുകൊണ്ട് അമ്മയൊന്നും എപ്പോഴും എടുത്തിട്ട് പോകില്ല, ഭാഗ്യം. അതുകൊണ്ട് എപ്പോൾ ഫ്രീ ആയിരിക്കും. ഞാൻ യൂട്യൂബ് എടുക്കുന്നത് ഗൈസ്. നമ്മുടെ വാട്സപ്പിലെ മേട്ടേനോട് നമുക്ക് ചോദിച്ചു നോക്കാം. മേറ്റ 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 മേട്ട മേറ്റ എനിക്ക് കുറേ മെഹന്തി ഡിസൈൻസ് അയച്ചു തന്നിരുന്നു. അതിലത്തെ ഞാൻ എന്താ അത് ഞാൻ മെഹന്തി ഇട്ട് കൊളാക്കി അവസാനം. അപ്പം നമുക്ക് ചോദിക്കാം. ഈ മെഹ മെഹന്തി ഡിസൈനും ഞാൻ ഇടാൻ നോക്കിയത്, പക്ഷേ ഇത് ഞാനിട്ടില്ല, വേറൊരു കുട്ടിക്ക് ഇട്ട് കൊടുത്തു. അപ്പം നമുക്ക് ചോദിക്കാം മേട്ടനോട്, എന്താ ചോദിക്കും? I മേക്കപ്പ് വേണ്ട, ഫേസ് മേക്കപ്പ് ചോദിക്കാം, എന്തെങ്കിലും ചോദിക്കാം. മേറ്റ പ്ലീസ്. അപ്പോൾ നമുക്ക് ഫേസ് മേക്കപ്പ് ഏത് സെലക്ഷൻ? വൺ മിനിറ്റ്, ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, കിട്ടി. Yeah Alexa, the small face makeup അയച്ചിരുന്നുണ്ട്, നമുക്ക് നോക്കാം. അയ്യടാ, ഇതൊന്നും എനക്ക് ചെയ്യാൻ പറ്റൂ. ഇതൊരു കൊറിയ കൊറിയ അയച്ചതിന്. I മേക്കപ്പ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, പക്ഷെ ഞാൻ ഇടത്തില്ല. മേറ്റ, ഇതാ I മേക്കപ്പ്. നമുക്ക് മേറ്റ അയച്ചു തരുമോ നോക്കാം. ഇതെങ്ങനെ ഗൈസ് ഞാൻ ചെയ്യല്? The cute face മേക്കപ്പ് അയച്ചു തരാൻ പറയണേ. Meta, the cute face makeup small. ശരി, നോക്കി നോക്കാം നമുക്ക് ഏതായിക്കുന്നേ. ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല ഗൈസ്. ഞാൻ സാധാരണ ഈ പിങ്ക് ബ്ലഷ് ഇട്ടത് ഓക്കെ, ഇത് എനിക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ വേറെ മോഡൽ ഉണ്ടോ നോക്കിയിട്ട് തരാം. ഇരിക്കാം. Meta, the small face makeup cute.
അച്ചടാ, ഇതെനിക്ക് ഭയങ്കര ക്യൂട്ടായി. പക്ഷേ ഈ കവളത്തെ ബ്രഷിൻ്റെ കളർ എനിക്ക് വരുന്നില്ല. ആകെയുള്ളത് പിങ്കും പിന്നെ ബ്രൗണും. ബ്രൗണും പിങ്കും കൂടെ മിക്സ് ചെയ്താൽ എല്ലാം കിട്ടുമോ? ഓറഞ്ച് കിട്ടത്തില്ല ഗൈസ്, അതുകൊണ്ട് നമുക്ക് വേറെ നോക്കാം. Alexa, the small cute makeup shade. ഞാൻ ഷേ മേക്കപ്പ് ഷെയ്ഡ്സ് അടിച്ചു കൊടുത്തു. ഇപ്പം അയ്യോ പോണം മേറ്റ മേറ്റ പോയേ ഗൈസ്. നമ്മൾ മേക്കപ്പ് ഷെയ്ഡ് അയച്ചു തരാൻ പറയുമ്പോൾ ഇത് അയച്ചത്. പക്ഷെ നമുക്ക് എന്നാൽ ഈ മുഖത്ത് ചോര തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ലിപ്സ്റ്റിക് ഷെയ്ഡ് വെച്ചിട്ടാണ് ഇന്ന് എൻ്റെ മേക്കപ്പ് ഇടാൻ പോകുന്നത്. എനിക്ക് അത്ര ഗ്ലോയില്ല പിങ്കില്ല, എൻ്റെ ഭയങ്കര ഡാർക്ക് പിങ്കാണ്. ഞാനപ്പോൾ പിങ്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് കൊണ്ടാണ്. ഞാൻ ഇപ്പം അധികമൊന്നും മേക്കപ്പ് യൂസ് ചെയ്യാറില്ല. എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ കാണിച്ചു തരാം. അത് കുറേ ഞാൻ ഷോർട്സിൽ ഇട്ടിരുന്നു, പക്ഷേ ഞാൻ ആകെ രണ്ടെണ്ണം ഇട്ടിരുന്നല്ലോ. ഞാൻ പറഞ്ഞിരുന്നു അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് ഇട്ട് എടുത്തത്. അപ്പോൾ കുറേ കമൻറ്റ് വന്നുകൊണ്ട് ഇടേണ്ടി വന്നു. ഫസ്റ്റ് എനിക്ക് ഫേവറേറ്റായ ഫേവറേറ്റിൻ്റെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഇത്. എല്ലാ ലിപ്സ്റ്റിക് ഷെയ്ഡും ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇതൊന്ന് ഷെയ്ഡ്. സെക്കൻഡ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് ചോക്ലേറ്റ് ബ്രൗൺ. ഇതിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ, ദാ വായിച്ചോളൂ ഗൈസ്. ഒന്നുമില്ല. പിന്നെ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ് ചോക്ലേറ്റ് ബ്രൗൺ. അതിൻ്റെ ചോ ഒരു പിങ്ക് ഷെയ്ഡാണത്. എൻ്റെ ചെണ്ടിന് മേച്ചായ ഒരു ഷെയ്ഡ് ചെറുങ്ങനെ. എൻ്റെ ചോക്ലേറ്റ് ബ്രൗൺ ലിപ്സ്റ്റിക്കാണ് ഇത്. ഞാൻ കുറേ ലിപ്സ്റ്റിക്ക് അയ്യോ തരാ ഗൈസ്. ഗൈസ്, ഇത് ഇടേണ്ട ആവശ്യം എനിക്ക് വന്നില്ല. എൻ്റെ ചുണ്ടിൻ്റെ കളർ തന്നെ ഇത് ഫുൾ ചുണ്ടിൻ്റെ കളർ. ഇത് പിന്നെയും ഡാർക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. തേർഡ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്കാണ് ഇത്. ഇത് സുഡിയോണ് വാങ്ങിയതാണ്, സുഡിയോ. ഈ ഒരു ഷെയ്ഡാണ് വരല്. നമുക്കൊന്ന് ഭയങ്കര ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലൈറ്റാണ്, ഭയങ്കര ഓയിലിയാണിത്. പക്ഷെ എനിക്ക് എൻ്റെ ലിപ്പിന് ചേരുന്നുണ്ട്. കൈ കൊണ്ടാക്കുന്നത് വെച്ചാൽ ഭയങ്കര ഓയിലിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കണ്ട. അയ്യോ, എൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് അവിടെ പോയി. ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഞാൻ അതിനെ കൊണ്ട് ചാടി കിട്ടി, ഇടിണ്ടായിരുന്നു. അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഇത്. ഇതെനിക്ക് അധികം ഓവറല്ല, എന്നാലും കൊള്ളാം. അപ്പോൾ അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് ഭയങ്കര റെഡാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇഷ്ടപ്പെട്ടത് ഇത്. പിന്നെ അല്ല എൻ്റെ ലിപ് ബാംസും പിന്നെ ഇങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്സ് ആണ്. ഇതൊന്നും ഇല്ല കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, പക്ഷെ അധികം ഓവറാവില്ല. അടുത്തതായിട്ട് ഇത് ലാസ്റ്റ് ഇടാം കേട്ടോ. ഇനിയൊന്നുമില്ല ഗൈസ്. ഇപ്പൊ ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്തെന്ന് സാധാരണ ഇത് റെഡ് എന്ന കളറാണ്. ഇത് നല്ലല്ല ഗൈസ്, ഞാൻ കുറേ വർഷങ്ങളായി ഇത് സൂക്ഷിച്ച് വെച്ചിട്ട്. ബാക്കി വന്നത് കൊണ്ട് നമ്മൾക്ക് ഈ ഷെയ്ഡൊന്ന് വാരി വെതറാം. ലാസ്റ്റ് ഇത് നമുക്ക് ഫുള്ളായിട്ട് കവർ കവർ ചെയ്യാൻ വരട്ടെ. നമ്മൾക്ക് ലിപ് ലൈനർ എന്തിനാ?
നമുക്കിനി ഇതിട്ടിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഞാനപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ചേരുന്നുണ്ടോയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഇതെന്തോ ഒരു പേസ്റ്റൽ പിങ്ക് കളറാണെന്ന് തോന്നുന്നു. നമുക്ക് ഏതായാലും ഇത് ആക്കണമെന്ന്. ഇനി അടുത്തൊരു മിക്സർ ചലഞ്ചാണ്. ഞാൻ പോയിട്ട് അമ്മക്ക് കാണിച്ചു കൊടുത്തിട്ട് തരാം. അപ്പം നമ്മൾക്കിനി ലിപ്സ്റ്റിക് ഷെയ്ഡ് നമ്മൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കവറിങ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുണ്ടോ നോക്കാം. ലിപ്സ്റ്റിക് ഷെയ്ഡ് അടിച്ചു കൊടുക്കാം നമുക്ക് കുറച്ച്. അതിനെ നമുക്ക് സ്കിന്നിന് തേക്കാലോ എന്നാലേ. ഇതേ കളറ് വന്നോ നിങ്ങൾ പറ കേട്ടോ. മറ്റേ കുറച്ചും കൂടി ഇടട്ടെ ലിപ് ബാംസ്. ഉണ്ടായിനങ്ങ് പറ ഗൈസ് ഇതേപോലെ. അപ്പോൾ അത് ഈച്ചുണ്ടാണോന്ന് പറയണം. ഏത് ഷെയ്ഡാണെന്നൊന്ന് പറയണേ.
അയ്യോ പോന്നേ, ഇത് ഈ ചുണ്ടാന്നോ? അതൊട്ട് വേച്ചാലും എനിക്കറിയാം. ഇതാ ഈ ക്യൂട്ട് ചുണ്ടാണെന്ന് പറയണം നിങ്ങ. എനിക്കത് തോന്നുന്നത് സെക്കൻഡ് കാണിച്ചു തന്നെന്നാണ്. അപ്പോൾ നമ്മൾക്കിനി കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ് അടിച്ചു കൊടുക്കാം. Meta lipstick shades, cute lipstick shades. മേട്ട തരുന്നുണ്ട് നമുക്ക് കുറച്ച്. മേട്ടയാണ് ഗൈസ്, മേട്ട അല്ല മേട്ട. ഞാൻ മേട്ട എന്ന് വിളിക്കും ഇടക്കിടക്ക്. ഓ ചുണ്ടിലെ ചേക്കുന്ന ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിലത്തെ എൻ്റെ ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് ഞാനൊന്ന് തപ്പിയിട്ട് വരാം. എനിക്ക് തോന്നുന്നത് ഈ ഒരു ഷെയ്ഡാണെന്നാണ് ഗൈസ്, അതോ ഈ ഒരു ഷെയ്ഡാണോ? മേട്ട തരുവാക്ക. അപ്പോൾ നമുക്ക് ഒരു ചൂസ് ചെയ്യാം, ഒരു പെൺകുട്ടീൻ്റെ പോലെ നിൽക്കണം എല്ലാം മേക്കപ്പ് ഇട്ടിട്ട്. എനിക്ക് ഇതിനോട് എന്തോ ഒരു അട്രാക്റ്റ് എൻ്റെ അതുപോലെ ഒരു കുറച്ച് ഫീലിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് I മേക്കപ്പ് ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. Meta the cute eye makeup. I makeup എനിക്ക് ഗായ്സ്, ഇതിലൊരു പെണ്ണ് ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ടല്ലേ. അപ്പം നമുക്ക് ഈ ചുണ്ടാ പോലെ ഒന്ന് കുറച്ച് കുറക്കാം. ഈ പെണ്ണിൻ്റെ പോലെ എനക്ക് ആക്കേണ്ടത് എന്നാൽ Meta the cute eye makeups. ഇനി ഇതുമെല്ലാം എനിക്ക് സെലക്ട് സെലക്ട് ചെയ്യാം. എനിക്ക് കിട്ടിയ I മേക്കപ്പ് ഇതാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഒരു I മേക്കപ്പ് ചെയ്യാം.
അപ്പോൾ നമുക്ക് ഈ ഒരു I മേക്കപ്പ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ബ്ലൂ I shadow എടുത്തിട്ട് വരാം. ഗൈസ്, ഇപ്പം വിചാരിച്ചേ എനിക്ക് ഈ I മേക്കപ്പ് ഇതിനോട് മാച്ച് ആവില്ല, അതുകൊണ്ട് ഞാൻ ഇതന്നെ ചെയ്യുന്നു. എനിക്ക് ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് ഇല്ല കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓറഞ്ച് ഷെയ്ഡ് നമുക്ക് ലിപ്സ്റ്റിക് കൊണ്ട് ഉണ്ടാക്കി നോക്കാം. ചോക്ലേറ്റ് ബ്രൗൺ വെച്ചിട്ട് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വ്യത്യാസമില്ലേ? ഇനി നമുക്ക് കുറച്ച് കുറച്ച് ഇത്തിരി വൈറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കും. അമ്മേ, എൻ്റെ ഇത് വീണു ഗായ്സ്, എൻ്റെ മൈക്ക് വീണ് തവിട് പൊടിയായി ഗായ്സ്. ഇമ്മേ, എൻ്റെ മേക്കപ്പ് തവിട് പൊടിയായേ നമ്മയെ. ഇപ്പോൾ എൻ്റെ കണ്ണ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണ് എഴുതാം. നല്ല കട്ടിയിലാണ് അപ്പോൾ എൻ്റെ കണ്ണ് എഴുതിയിട്ടുള്ളത്. അവസാനം അതേ ലുക്കാവണം എനിക്ക്. മറ്റേ എനിക്ക് കണ്ണെഴുതാനൊന്നും അറിയില്ല. അയ്യടാ, എന്നാലും ഒന്ന് ട്രൈ ചെയ്തെടുക്കാം. ഞാൻ ഇന്ന് ഇതിനെ അയ്യോ ഈ ഡാസ്ലറിന് കൊണ്ടാ മറ്റേത് വാട്ടർ പ്രൂഫാണ് ഗൈസ്. എനിക്ക് ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ കഴുകി കളയേണ്ടിയാണ്, കുളിക്കാൻ പോകും ഗൈസ്. അതുകൊണ്ട് ഇതിൽ വാട്ടർ പ്രൂഫ് കൊണ്ട് എഴുതിയ കണ്ണിൻ്റെ പീലി ഒട്ടിപ്പിടിക്കും, എല്ലാം ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു കണ്ണ് റെഡി ആയിട്ടുണ്ട്.
ഒരു മിനിറ്റ്. ഇന്ന് ഞാൻ മിറർ ഒട്ടും നോക്കിയിട്ടില്ല ഗൈസ്, കാരണം ഞാനിന്ന് വീഡിയോയിൽ നോക്കിയിട്ടാണ് എല്ലാ മേക്കപ്പും ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത്. ഐലൈനർ മിക്കവാറും കൊളാവാൻ സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ മിറർ നോക്കാണ്ട് ചെയ്യുന്നത്. പുറത്ത് എഴുതി കൊടുക്കാൻ. ഗൈസ്, ഞാൻ ഇങ്ങനെയൊക്കെ ഇരുന്നു. അയ്യടാ. അപ്പൊ അടുത്ത ലുക്ക് കണ്ണൊക്കെ എഴുതി എൻ്റെ കണ്ണിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. സുന്ദരി നീയും സുന്ദരി ഞാനും. കുറച്ച് ഗ്ലിറ്റേഴ്സ് എടുത്തിട്ട് വരാം. ഗ്ലിറ്റർ കിട്ടിയില്ലേ, ഈ ഈ ഒരു പൊട്ട് വെച്ചിട്ട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം. എനിക്കിത് നോക്കി ചെയ്യണം ഗൈസ്. കവളത്ത് ബ്ലഷ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഗൈസ്, ബ്ലഷ് ഇട്ടാൽ തിളക്കം വരില്ല ഞാൻ മനസ്സിലാക്കിയിട്ട് ഇതൊരു കൊണ്ടാണ് തേച്ചു. ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തേച്ചത്. വൈറ്റ് എടുക്കാം. തീയ പോലെ എനിക്ക് നല്ല സ്കിന്നില്ല ഗൈസ്, അതുകൊണ്ടാണ്.
വീഡിയോയ്ക്ക് മാത്രമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാൻ അവസാനം ഒന്നും കൂടെ ചെയ്യാനുണ്ട് ഗൈസ്. തുറക്കാനും കിട്ടുന്നില്ല. അയ്യോ, ആ ഉം. അമ്മേ ഇല്ല, പക്ഷേ തെറ്റി ഗൈസ്. ഞാൻ ചെയ്തത് ഇങ്ങനെയാണ് ഗൈസ്. എന്തെങ്കിലും ഒരു പൊരുത്തം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ ലൈക്ക് ബട്ടൺ എടുത്ത് പൊട്ടിച്ചേക്ക്. ഇത്രയും കഷ്ടപ്പെട്ടിരുന്ന് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഈ ഗതികെട്ട പൊട്ട് ചുണ്ടിന് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചേക്ക്, ഇത്രയും കഷ്ടപ്പെട്ടല്ലേ. ടാറ്റ ബൈ ബൈ. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വരുന്നേക്കും. എല്ലാവരും ലൈക്ക് ബട്ടൺ അടിച്ചു പൊട്ടിച്ചേക്കേ.